തൃശൂർ കുറ്റിപ്പുറം പാത സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരത്തിന്റെ ഭാഗമായി കളക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കാനൊരുങ്ങി കോൺഗ്രസ്. പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം സമാപിച്ചു. കേച്ചേരി സെന്ററിൽ സജ്ജമാക്കിയ സമരപ്പന്തലിൽ ചൊവ്വാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച സമരത്തിന്റെ സമാപന സമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷൻ പി എ മാധവൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത പാതയായി തൃശൂർ കുന്നംകുളം റോഡ് മാറിക്കഴിഞ്ഞുവെന്ന് പി എ മാധവൻ പറഞ്ഞു.
ചോദിക്കട്ടെ, ഇതിനൊക്കെ ഒരു ചെറിയ ഉളുപ്പ് വേണ്ടേ? തൃശ്ശൂരിലേക്ക് പോകുന്ന കേരളത്തിന്റെ ഒന്നാം നമ്പർ ഭരണത്തലവൻ, ആ ഭരണത്തലവൻ കുന്നംകുളത്ത് പട്ടാമ്പി റോഡ് വന്നു ചേരുന്ന സ്ഥലത്ത്, വടക്കാഞ്ചേരി റോഡ് വന്നു ചേരുന്ന സ്ഥലത്ത് എത്തുമ്പോ വടക്കാഞ്ചേരി വഴി പോയി ഓട്ടുപാറ ചെന്ന് തൃശ്ശൂരിലേക്ക് പോകുന്നൊരു കാഴ്ച.
റോഡ് തകർന്ന് തരിപ്പണമായതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി വഴിമാറി സഞ്ചരിക്കേണ്ടി വന്നത് നാണക്കേടാണ്. നവകേരള സദസ്സിനായി മതിൽ പൊളിച്ചതും ബസ്സിലേക്ക് കയറാൻ ലിഫ്റ്റ് ഘടിപ്പിച്ചതും ഉൾപ്പെടെ നടത്തിയവരാണ് നാട് ഭരിക്കുന്നത്. സാധാരണക്കാരൻ വഴി നടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. കോൺഗ്രസ് സമരം നടത്തുന്നത് മാർക്സിസ്റ്റുകാരനും സിപിഐക്കാരനും എസ് ഡി പി ഐക്കാരനും കൂടി സഞ്ചരിക്കാനാണ്. സർക്കാർ കാണിക്കുന്ന അനാസ്ഥ അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും വഴിയിൽ തടയുന്നതിനും കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തുന്നതിനും കോൺഗ്രസ് മടിക്കില്ലെന്നും മാധവൻ കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് പാവറട്ടി block president C J Stanley അധ്യക്ഷനായി. K P C C secretary C C Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ P Madhavan, Anto Paul, Balachandran Pooloth, Justin Koonamuchi, I Venugopal, R M Basheer, Dhanesh Chullikkattu, Sajith Kumar, T O Sebi എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.